ആ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ത്രികോണവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ചെയ്യുവാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, ഒരുപാട് തരത്തിലുള്ള ത്രികോണങ്ങളുണ്ട്. ത്രികോണം എന്ന് പറയുമ്പോഴോ മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളുമുള്ള ഒരു രൂപമാണ് ത്രികോണം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ത്രികോണങ്ങളെ അവിടെ വശങ്ങളുടെയും കോണുകളുടെയും പ്രത്യേകത അനുസരിച്ച്, അവരുടെ അളവുകളനുസരിച്ച് പലതായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സമപാർശ്വ ത്രികോണത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതായത് രണ്ട് വശങ്ങളും രണ്ട് കോണുകളും തുല്യമായാൽ അങ്ങനെയുള്ള ത്രികോണത്തെയാണ് നമ്മൾ സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നത്. നമ്മൾ ഐസോസിലസ് ട്രയാങ്കിൾ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, രണ്ട് വശങ്ങൾ തുല്യമാണ്, അതേപോലെ രണ്ട് കോണുകളും തുല്യമാണ്. ഒരു വ്യത്യസ്തമായ കോണും രണ്ട് തുല്യമായ കോണും ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു വ്യത്യസ്തമായ വശവും രണ്ട് തുല്യമായ വശങ്ങളും ഉണ്ടാവും. ഇതിനെയാണ് നമ്മളൊരു സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. ഞാൻ ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാൻ, നിങ്ങൾ ശ്രദ്ധിച്ച്. ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ വ്യത്യസ്തമായ കോൺ നൂറ് ഡിഗ്രി ആയാൽ മറ്റ് രണ്ട് കോണുകളേവ? ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, ഒരു സമപാർശ്വ ത്രികോണത്തിൽ മൂന്ന് കോണുകളുണ്ട്. അതിൽ രണ്ട് കോണുകൾ തുല്യമായിരിക്കും, ഒരു കോണായിരിക്കും ഡിഫറൻ്റ് ആയിട്ടുള്ളത്. ഇവിടെ ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായ കോണെന്ന് പറയുന്നത് നൂറ് ഡിഗ്രിയാണ് എന്ന് തന്നിട്ടുണ്ട്. ഏത് ത്രികോണം എടുത്താലും ആ ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകൾ കൂട്ടിയാൽ, അതായത് മൂന്ന് കോണുകളുടെയും അളവുകൾ കൂട്ടിയാൽ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ നൂറ്റി എൺപത് ഡിഗ്രി, ഇതാണ് കോണുകളുടെ അളവുകളുടെ തുക. ഇതിൽ ഒരു കോണിൻ്റെ അളവ് തന്നിട്ടുണ്ട്, അത് എത്ര ഡിഗ്രിയാണ്? നൂറ് ഡിഗ്രിയാണ്. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്നും നൂറ് കുറച്ചാൽ, നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നും നൂറ് ഡിഗ്രി കുറച്ചാൽ നമുക്ക് എൺപത് ഡിഗ്രി കിട്ടും. ഓക്കെ, അതായത് ഒരു കോണിൻ്റെ അളവ് നൂറ് ഡിഗ്രിയാണെന്ന് തന്നു കഴിഞ്ഞു. പിന്നെ രണ്ട് കോണുകളുണ്ട്. ഈ രണ്ട് കോണുകൾ തുല്യമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കോണുകളുടെയും അളവുള്ള തുകയാണ് ഇനി ബാക്കി എൺപത് ഡിഗ്രി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ രണ്ട് കോണുകളും തുല്യമായതുകൊണ്ട് തന്നെ ഈ എൺപതിനെ തുല്യമായിട്ട് വിഭജിച്ചാൽ മതി. അതായത് എൺപതിൻ്റെ പകുതി എടുത്താൽ മതി. അത് എത്രയായിരിക്കും? നാൽപ്പത് ഡിഗ്രി ആയിരിക്കും. മനസ്സിലായോ? അതായത് ആദ്യത്തെ കോൺ വ്യത്യസ്തമായ കോൺ നൂറ് ഡിഗ്രിയാണ്, രണ്ടാമത്തെ കോൺ നാൽപ്പത് ഡിഗ്രിയാണ്, മൂന്നാമത്തെ കോണും നാൽപ്പത് ഡിഗ്രിയാണ്. ഇപ്പോൾ ടോട്ടൽ നൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് നാൽപ്പത് നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. ക്ലിയർ ആയോ എല്ലാവർക്കും? നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റിനിലോട്ട് പോകാം.
ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യമായ വശങ്ങൾ പത്ത് സെൻറ്റിമീറ്ററും ചുറ്റളവ് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററുമായാൽ തുല്യമല്ലാത്ത വശത്തിൻ്റെ നീളം എത്രയാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ കേസുകളിൽ രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും, മൂന്നാമത്തെ വശം ഡിഫറൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഇവിടെ തുല്യമായ വശമെന്ന് പറയുന്നത് പത്ത് സെൻറ്റിമീറ്ററാണ്. അതായത് തുല്യമായ രണ്ട് വശങ്ങളുണ്ടാവും. അപ്പോൾ ഈ രണ്ട് വശങ്ങൾ പത്ത് സെൻറ്റിമീറ്ററാണ് തന്നിട്ടുണ്ട്. തുല്യമായ രണ്ട് വശങ്ങൾ പത്ത് സെൻറ്റിമീറ്റർ. ഇനി മൂന്നാമത്തെ വശം തുല്യമല്ലാത്ത വശം കാണണം. അതിന് നമുക്കൊരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കാം. ഓക്കെ, ഇനി ചുറ്റളവ് കൂടെ തന്നിട്ടുണ്ട് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ. ചുറ്റളവെന്ന് പറയുന്നത് ഈ മൂന്ന് വശങ്ങളും കൂടി കൂട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു അളവാണ് ചുറ്റളവ്. ആ ചുറ്റളവ് നമുക്ക് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. ഓക്കെ, അപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ ഇത് നമുക്ക് കണ്ടുപിടിക്കണം, തുല്യമല്ലാത്ത വശം കണ്ടുപിടിക്കണം. അപ്പോൾ പത്ത് പ്ലസ് പത്ത് എന്ന് പറയുന്നത് ഇരുപത് പ്ലസ് ഇത് കാണാൻ ഉള്ളതാണ്. നമുക്ക് എക്സ് എന്നോ വൈ എന്നോ എ എന്നോ ഒക്കെ കൊടുക്കാം. ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. Is equal to മുപ്പത്തി അഞ്ച്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണേണ്ട വശം കാണുവാനായിട്ട് എന്ത് ചെയ്യും? ഇവിടെ മുപ്പത്തഞ്ച് ഓൾറെഡി ഉണ്ട്. ഈ ഇരുപതിനെ നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് കൊണ്ടുപോകാം, വലത് വശത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇരുപത് എന്നുള്ളത് മൈനസ് ഇരുപതാവും. കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? മുപ്പത്തഞ്ച് മൈനസ് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് പതിനഞ്ച് അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ. ഇവിടെ ചോദിച്ചിരിക്കുന്ന തുല്യമല്ലാത്ത വശത്തിൻ്റെ നീളം നമുക്ക് കിട്ടിക്കഴിഞ്ഞു, അത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. ഓക്കെ, നോക്കട്ടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ട്. അവിടെ വശങ്ങൾ ആറ് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. ഡിഫറൻ്റ് ആയിട്ടുള്ള കോൺ, വ്യത്യസ്തമായ കോൺ വൺ ട്വൻറ്റി ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ഈ രണ്ട് കോണുകളാണ് നമുക്ക് കാണേണ്ടത്. നമുക്കറിയാലോ, ഈ മൂന്ന് കോണുകളും കൂടെ കൂട്ടിയാൽ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അതായത് നമുക്ക് കാണാം നൂറ്റി ഇരുപത്. ഈ രണ്ട് കോണുകൾ ഓൾറെഡി തുല്യമാണെന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാം, ഇങ്ങനെ എഴുതാം, കോൺ one plus one plus cone two അല്ലേ? One twenty plus angle one plus angle two is equal to one eighty ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? Angle one plus ഓക്കെ, ശ്രദ്ധിക്കുക, angle one plus angle two, ഈ രണ്ട് കോണുകൾ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി നമുക്ക് എത്രയാണ്? നൂറ്റി എൺപത്. ഇവിടെ ഇവിടെ ഞാൻ എഴുതാം നൂറ്റി എൺ നൂറ്റി എൺപത് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ angle one plus angle two എന്ന് പറയുന്നത് ഇവിടെ ഓൾറെഡി ഒരു നൂറ്റി എൺപത് ഡിഗ്രി ഉണ്ട്. ഇത് ഈ നൂറ്റി ഇരുപത് ഡിഗ്രി നമുക്ക് റൈറ്റ് സൈഡിലോട്ട് കൊണ്ടുപോയാൽ മൈനസ് നൂറ്റി ഇരുപത് ഡിഗ്രി ആവും. ഓക്കെ, അപ്പോൾ നൂറ്റി എൺപതിൽ നൂറ്റി ഇരുപത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുപത് ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ, അതായത് ആംഗിൾ വണ്ണും ആംഗിൾ ടൂവും കൂടെ കൂട്ടുമ്പോൾ അറുപത് ഡിഗ്രി കിട്ടും. ഈ രണ്ട് കോണുകൾ തുല്യമാണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഓരോ കോണും കാണുവാനായിട്ട് അറുപതിൻ്റെ പകുതി എടുത്താൽ മതി. പകുതി വൺ ആയിരിക്കും, പകുതി ടു ആയിരിക്കും. അറുപതിൻ്റെ പകുതി എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. അതായത് നമുക്ക് ഓൾറെഡി ഒരു കോൺ തന്നിട്ടുണ്ട്, അത് നൂറ്റി ഇരുപതാണ്. രണ്ടാമത്തെ കോൺ എത്രയാണ്? മുപ്പത് ഡിഗ്രി എന്ന് കിട്ടി. രണ്ട് കോണുകൾ തുല്യമായതുകൊണ്ട് മൂന്നാമത്തെ കോണും മുപ്പത് ഡിഗ്രി. അതായത് അറുപതിനെ നമ്മൾ രണ്ടായിട്ട് ഭാഗിച്ച് മുപ്പത് ഇവിടെയും മുപ്പത് പിന്നെ ഇവിടെയും കൊടുത്ത്. ഇപ്പോൾ നോക്കാം, നൂറ്റി ഇരുപത് പ്ലസ് മുപ്പത് നൂറ്റി അൻപത്, നൂറ്റി അൻപത് പ്ലസ് മുപ്പത് നൂറ്റി എൺപത്. അപ്പോൾ ഇതിൻ്റെ ആണ് എന്താണ് ആംഗിളുകളുടെ തുക നൂറ്റി എൺപതാണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ നമ്മുടെ ആൻസർ, അതായത് തുല്യമല്ലാത്ത വശങ്ങളുടെ നീളം എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി വീതമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി മൂ പിന്നെ മൂന്ന് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു. നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ടൊന്ന് പോവാം. ഇവിടെ സിമ്പിളായിട്ടാണ് ക്വസ്റ്റ്യൻ എഴുതിയിരിക്കുന്നത്. എന്താണ്? തുല്യമായ കോണുകൾ അൻപത്തഞ്ച് ഡിഗ്രി, തുല്യമല്ലാത്ത കോൺ കാണാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം തുല്യമൽ തുല്യമായ കോണുകൾ, അത് രണ്ട് കോണുകളുണ്ട്. അപ്പോൾ നമുക്ക് എഴുതാം അൻപത്തി അഞ്ച്. രണ്ട് കോണുകൾ തുല്യമായതുകൊണ്ട് അൻപത്തി അഞ്ച് പ്ലസ് അൻപത്തി അഞ്ച്. തുല്യമല്ലാത്ത കോണിന് നമുക്ക് എക്സ് എന്ന് ഞാൻ കൊടുക്കുകയാണ്, is equal to ഈ മൂന്ന് കോണുകളൂടെ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൻപത്തഞ്ച് പ്ലസ് അൻപത്തഞ്ച് എന്ന് പറയുന്നത് നൂറ്റി പത്താണ്. Plus X is equal to നൂറ്റി എൺപത്. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ എക്സ് കാണുവാനായിട്ട് ഈ നൂറ്റി എൺപതിൽ നിന്നും ഈ നൂറ്റിപ്പത്ത് മൈനസ് ചെയ്താൽ മതിയല്ലോ. നമുക്ക് എത്ര കിട്ടും? എഴുപത് ഡിഗ്രി എന്ന് കിട്ടും. അതായത് തുല്യമല്ലാത്ത കോണിൻ്റെ അളവ് എഴുപത് ഡിഗ്രിയാണ്. നമ്മളിവിടെ പറയുന്നതെല്ലാം സമപാർശ്വ ത്രികോണത്തെക്കുറിച്ചാണ്, ഐസോസെലസ് ട്രയാങ്കിളിനെ കുറിച്ചാണ് എന്ന് കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നമുക്കിനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ. ഇത് ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് എഴുതിയിരിക്കുന്നത്. തുല്യമായ വശങ്ങൾ ഏഴ് സെൻറ്റിമീറ്റർ, തുല്യമല്ലാത്ത വശം പത്ത് സെൻറ്റിമീറ്റർ, ചുറ്റളവ് കണ്ടുപിടിക്കുക.
ഐസോസെലസ് ട്രയാങ്കിളിലെ ചുറ്റളവ് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. തുല്യമായ വശങ്ങൾ രണ്ട് വശങ്ങളുണ്ടാവും. അപ്പം നമുക്ക് എഴുതാം ഏഴ് പ്ലസ് ഏഴ്, പിന്നെ തുല്യമല്ലാത്ത വശം പത്ത്. ചുറ്റളവ് കാണുവാനായിട്ട് ഈ മൂന്ന് വശങ്ങളും കൂടെ കൂട്ടിയാൽ മതി. ഏഴ് പ്ലസ് ഏഴ് പതിനാല്, പതിനാല് പ്ലസ് ഇരു പത്ത് ഇരുപത്തിനാല്, അത് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് ആൻസർ കിട്ടും. നമുക്ക് ആറാമത്തെ ചോദ്യത്തിലോട്ട് പോയാൽ വ്യത്യസ്തമായ കോൺ നൂറ്റിപ്പത്ത് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. തുല്യമായ കോണുകൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ആൻസർ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.